ഫാത്തിമ വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയോ മറിയക്കുട്ടി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയോ ഒക്കെ ആയിരുന്നെങ്കിൽ BJP സർക്കാരിന് ഭയങ്കര സന്തോഷമായേനെ. ശ്രീരാമനായിരുന്നു ഇന്ന് ഈ രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ ആ വില്ല് കൊണ്ട് ഇവനെയൊക്കെ അമ്പ് ചെയ്ത് കൊന്നേനെ. സകലത്തിലും മതം തിരയുന്ന ചില നാറികളാണ് ഇതിന്റെയൊക്കെ പിന്നിൽ. കുട്ടി ജനിക്കുമ്പോഴേ ഇവൻ കള്ളനാണോ കൊലപാതകിയാണോ അല്ലെങ്കിൽ ഇവള് പീഡിപ്പിക്കപ്പെടുവോ ഇവള് കൊള്ളയടിക്കുവോ എന്ന് ചോദിച്ചിട്ടല്ല പേരിടുന്നത്. വേടൻ പറയുന്ന രാമനല്ല രാവണനാന്നല്ല എന്നാ വേടൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് സൂചിപ്പിക്കണം. ഇവരെല്ലാം കൂടെ സുഖിപ്പിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ആ പുള്ളി പെട്ടിരിക്കും എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ പറ്റുമോ? പുള്ളിയും കൂടെ പ്രദാനം ചെയ്യുന്ന മന്ത്രിസഭ അവിടെ ഇരിക്കുന്ന, അവർ നിയന്ത്രിക്കുന്ന സെൻസറിംഗ് ബോർഡാ. പുള്ളി എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലെ യോഗാദിനത്തിൽ യോഗം ചെയ്തിട്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കും. അല്ലാതെ എന്ത് പറയാനാ? ജാനകി എന്നല്ല, ജെ അനകി, അതാണ് ആ പെൺകുട്ടിയുടെ പേര്.
സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയതായിട്ട് ഇറങ്ങാനിരിക്കുന്ന സിനിമയായിരുന്നു JSK Janaki versus state of Kerala. പക്ഷേ ആ ഒരു ഡേറ്റിൽ ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്ന ഡേറ്റിൽ ആ സിനിമ ഇറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. ആ സിനിമയുടെ പേര് മാറ്റണമെന്നായിരുന്നു ആദ്യ സമയങ്ങളിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഏത് പേരാണ് മാറ്റേണ്ടതെന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് തെളിഞ്ഞിരിക്കുകയാണ്. ജാനകി എന്നുള്ള പേര് ടൈറ്റിലിൽ നിന്നും കഥാപാത്രത്തിൽ നിന്നും അത് മാറ്റണം, ആ കഥാപാത്രത്തിന് ജാനകി എന്നൊരു പേര് നൽകരുത് എന്ന് പറഞ്ഞിട്ട്. അതും സെൻസർ ബോർഡാണ് ആ ഒരു സജഷൻ വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രം സിനിമ പ്രദർശിപ്പിക്കാം എന്നുള്ള രീതിയിൽ. ഇത്രയും ഉന്നത രീതി, എന്താ പറയാ, ഉന്നത തലത്തിലിരിക്കുന്ന ഒരു വ്യക്തി പോലും ഈ ഒരു ജാതിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സിനിമയെ കാണുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവണതയല്ലേ?
എങ്ങനെ ജാതി എങ്ങനെയാ ഇതിൽ വരിക?
ഈ ജാനകി എന്ന് പറയുന്ന പേര് മാറ്റാൻ പറയുന്നത് അതൊരു ദേവിയുടെ നാമമാണ്. ആ ഒരു കഥാപാത്രത്തിന് അതെ മതം.
മതം, ആ ജാതിയല്ല മതം. ആ ജാനകി എന്ന് പറയുന്നത് പരമപൂജനീയ സീതാദേവിയുടെ മറ്റൊരു പേരാണ്.
അതെ
ജാനകി എന്ന് പറയുന്നത് സീതാദേവിയാണ്. ഭാരതത്തിന്റെ ഉത്തമ പുരുഷനായി ഹൈന്ദവാചാര പ്രകാരം ആർഷഭാരത സംസ്കാരത്തിന്റെ എന്താ പറയുക മഹാപുരുഷനായി അല്ലെങ്കിൽ ഉത്തമ പുരുഷനായി കാണുന്ന ശ്രീരാമ ഭഗവാന്റെ ഭാര്യ ജാനകി, ആ ജാനകിയുടെ നാമധേയത്തിലുള്ള ഒരു കുട്ടി ആ സിനിമയിൽ ആ കഥാപാത്രത്തിന് ആ പേരിട്ടപ്പോൾ ആ കഥാപാത്രത്തിനെ ഒരുപാട് കഷ്ടതകളും ഒക്കെ അനുഭവിക്കുന്ന ഒരു സിനിമയായേക്കാം. സിനിമയുടെ കഥ എനിക്കറിയില്ല.
അതെ.
സോ അതുകൊണ്ട് അങ്ങനെ സീതാദേവിയെ കളിയാക്കുന്ന ഒരു പേര് സിനിമയ്ക്ക് ജാനകിയുടെ പേര് വേണ്ട, അല്ലെങ്കിൽ സീതാദേവിയുടെ നാമധേയമുള്ള ഒരു പെൺകുട്ടിക്ക് ദുരനുഭവങ്ങൾ നേരിടുന്ന അല്ലെങ്കിൽ അപമാനിക്കപ്പെടുന്ന ഒരു കഥാതന്തുവായ സിനിമ ഇന്ത്യയിൽ വേണ്ട എന്ന് സംഘപരിവാർ തീരുമാനിച്ചാൽ വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം.
അതായത് ഈ ഒരു ജാനകി എന്ന് പേര് പറയുന്ന ആ ഒരു കഥാപാത്രത്തിന്റെ കഥ എന്ന് പറയുന്നത് ഈ മറ്റൊരാളിൽ നിന്ന് സെക്ഷൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അതുപോലെ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ട് പിന്നീട് അത് കോടതിയിൽ എത്തുന്ന കേസ് കൊടുക്കുന്ന ആ ഒരു രീതിയിലാണ്.
എങ്ങനെ സഹിക്കാൻ പറ്റുമെന്ന്? ഭാരതത്തിന്റെ മര്യാദാ പുരുഷോത്തമനായ രാമന്റെ ഭാര്യയുടെ നാമധേയം വെച്ചുകൊണ്ടൊരു പെൺകുട്ടി സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെടുക, അത് വരുന്ന പിന്നീടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ ഒരു സിനിമ എങ്ങനെ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ നമുക്ക് എങ്ങനെ ചിന്തിക്കാൻ സാധിക്കും? രാമക്ഷേത്രം പണിത് ഇവിടെ വലിയ മഹാവിജയങ്ങൾ നേടി ഭാരതത്തെ മൂന്നാം തവണയും 56 ഇഞ്ച് നെഞ്ചളവ് കൊണ്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രസൂൺ ജോഷി അവിടെ ഈ സെൻസറിംഗ് ബോർഡിന്റെ ഉന്നത തലങ്ങളിൽ കസേര വലിച്ചിട്ടിരിക്കുമ്പോൾ അത് നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല എന്ന് തന്നെയാണ്. താങ്കൾ ഈ വാർത്ത പറയുമ്പോൾ കൃത്യമായി പറയണം, ഇത് പ്രദർശനാനുമതി നിഷേധിച്ചത് കേരളത്തിലല്ല.
അങ്ങനെയാണെങ്കിൽ
ആളുകൾക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരാം. ഈ സംഘിയായ സുരേഷ് ഗോപി അഭിനയിച്ച സിനിമയായതുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള സെൻസറിംഗ് ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ചതാണ് എന്ന് വരുത്തി തീർക്കരുത്. ഇത് BJP-കാരനായ തൃശ്ശൂരിന്റെ നിന്നുള്ള ലോക്സഭാ അംഗമായ രാജ്യത്തിന്റെ മന്ത്രിയായിരിക്കുന്ന ഒരു സിനിമാ നടൻ മുഖ്യവേഷം ചെയ്ത വളരെ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് BJP ഭരിക്കുന്ന കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്രം നിയന്ത്രിക്കുന്ന അങ്ങ് പിന്നെ ഈ പറയപ്പെടുന്ന സെൻസറിംഗ് ബോർഡ് എന്താണ് പ്രദർശനാനുമതി നിഷേധിച്ചിരിക്കുന്നു.
അതെ BJP.
കാരണമോ സീതാദേവിയുടെ പേരിട്ടുകൊണ്ടൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ എന്തൊക്കെയോ താങ്കൾ പറഞ്ഞതുപോലെ എനിക്കറിയില്ല, സിനിമയുടെ കഥയെപ്പറ്റി എനിക്കറിയില്ല. നോക്കൂ ഹർഷയം, സകലത്തിലും മതം തിരയുന്ന ചില നാറികൾ, അങ്ങനെ പറയാൻ പറ്റൂ, സകലത്തിലും മതം തിരയുന്ന ചില നാറികളാണ് ഇതിന്റെയൊക്കെ പിന്നിൽ.
അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു സിനിമാ കഥയിൽ ഇത്രത്തോളം രോഷം കൊള്ളുന്നവരാണെങ്കിൽ ആ ഒരു നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു നാട്ടില് ദൈവത്തിന്റെ പേര് വെച്ചിട്ടുള്ള ആരും തന്നെ ക്രൈം ചെയ്യരുത് എന്ന് കൂടി ഒരു എന്താ പറയാ ഒരു വിധി കൂടി വരേണ്ടതല്ലേ?
അയ്യോ, ദൈവത്തിന്റെ പേരുള്ള ആരും ക്രൈം ചെയ്യരുതെന്നല്ല, ലോകത്ത് ആരും ഒരു ക്രൈം ചെയ്യരുത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ കോടതി സംവിധാനങ്ങളും ശിക്ഷാ സംവിധാനങ്ങളും ഒക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത്.
ക്രൈം എന്തായാലും നടക്കുന്നുണ്ടല്ലോ. ക്രൈം ചെയ്യരുത് എന്ന് പറഞ്ഞ് തന്നെ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ തെരഞ്ഞു പിടിച്ച് ആ ഒരു പേരുള്ളവർ ചെയ്യരുത് എന്ന് പറഞ്ഞൊരെണ്ണം കൂടുതൽ വരുവാണെങ്കിൽ
നോക്കൂ, ഒരു വല്ല ഫാത്തിമ വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയോ മറിയക്കുട്ടി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയോ ഒക്കെ ആയിരുന്നെങ്കിൽ BJP സർക്കാരിന് ഭയങ്കര സന്തോഷമായനെയായിരുന്നു. ഹിന്ദു നാമധേയത്തിലുള്ള ഒരു ഹൈന്ദവ ദേവന്റെ ഭാര്യയായിരിക്കുന്ന, ദശാവതാരങ്ങളിൽ ഒന്നാണ് ശ്രീരാമൻ അല്ലേ? ആ ശ്രീരാമന്റെ ഭാര്യയായിരിക്കുന്ന സീതാദേവി.
അതെ സീതാദേവി.
നോക്കൂ, സത്യം പറഞ്ഞാൽ ശ്രീരാമനായിരുന്നു ഇന്ന് ഈ രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ ആ വില്ല് കൊണ്ട് ഇവനെയൊക്കെ അമ്പ് ചെയ്ത് കൊന്നേനെ. തമാശ പറയുന്നതല്ല, രാമൻ ആദ്യം അമ്പ് കൊലയ്ക്കുന്നത് ഈ പറയപ്പെടുന്ന ഈ ഇത്തരത്തിലുള്ള പോക്രിത്തരങ്ങൾ കാണിക്കുന്നവന്മാരെ. ശ്രീരാമൻ ഇതൊന്നും അല്ല പഠിപ്പിച്ചിട്ടുള്ളത്. രാമായണം പഠിച്ചിട്ടുള്ളവർക്ക്, ഹൈന്ദവ ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടുള്ളവർക്ക് അറിയാം ശ്രീരാമന്റെ ഭാരതം എന്തായിരുന്നു എന്ന്. ഇവര് പറയും ഞാൻ രാമരാജ്യം കെട്ടിപ്പടുക്കാൻ നടക്കുകയാണ്. ഇവിടെ നോക്കൂ, നമ്മുടെ നാട്ടില് ഇപ്പോഴാണല്ലോ ഈ ദീപുവും അഖിലും അല്ലെങ്കിൽ രോഹിത്തും രാഹുലും ഒക്കെ വന്നത് അല്ലേ?
അതെ
പഴയ പേരുകൾ എന്താ? കൃഷ്ണൻ, രാമൻ, പിന്നെ അതുപോലെ വിശ്വനാഥൻ, ഇത്തരത്തിലുള്ള ദൈവങ്ങളുടെ പേരുകളായിരുന്നു അധികം കുട്ടികൾക്കും കൊടുത്തിരുന്നത്. ഇനി പെൺകുട്ടികളിലേക്ക് പോയാലും അത് തന്നെയാണ്. മീനാക്ഷി, ജാനകി, ലക്ഷ്മി, ഇതൊക്കെ ദേവികളുടെ പേരാണ്, ഹൈന്ദവ ദൈവതങ്ങളുടെ നാമധേയങ്ങളാണ്. അപ്പോ സ്വാഭാവികമായിട്ടും കുട്ടി ജനിക്കുമ്പോഴേ ഇവൻ കള്ളനാണോ കൊലപാതകിയാണോ അല്ലെങ്കിൽ ഇവള് പീഡിപ്പിക്കപ്പെടുവോ ഇവള് കൊള്ളയടിക്കുവോ എന്ന് ചോദിച്ചിട്ടല്ല പേരിടുന്നത്. അവന്റെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടൊരു പേര് ഇല്ലെങ്കിൽ വിളിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് എത്രയോ മലയാളത്തിൽ തന്നെ എത്രയോ സിനിമകള് ഈ ദൈവങ്ങളുടെ പേരുകളുള്ള എന്തായി വന്നിട്ടുണ്ട്, കുറ്റക്കാരായിട്ടും കള്ളന്മാരുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ അക്രമികളൊക്കെ ആയിട്ട് വന്നിട്ട്
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ റിപ്പോർട്ടർ ടിവിയുടെ ചർച്ചയിൽ ബി ഉണ്ണികൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്, വിശ്വനാഥൻ എന്നായിരുന്നു എന്നെ ഫോറീസ് ചെയ്ത ആ വില്ലൻ കഥാപാത്രത്തിന്റെ
പേര്.
ആ സിനിമയിലെ പേര്.
എനിക്കൊന്ന് പത്രം സിനിമയാണെന്ന് തോന്നുന്നു, പത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഓർക്കാം, വിശ്വനാഥന്റെ കൊച്ചിയാണിത് എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഒക്കെ ഉണ്ട്.
അതെ, പത്രം സിനിമയിലെ.
അപ്പോൾ വിശ്വനാഥൻ ആരാ? ശിവനാണ്. അപ്പൊ ശിവഭഗവാനെ വില്ലനാക്കി എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ നാളെ പോലൊരു കാര്യം ചെയ്യണം, സിനിമകളിലെ വില്ലന്മാരുടെ മുഴുവൻ പേരുകൾ രാവണൻ, കംസൻ ഇങ്ങനെ കൊടുക്കണം.
അതെ,
അപ്പോഴും പ്രശ്നമാ. ഈ രാവണൻ എന്ന് കൊടുത്താൽ വേടനെ പോലുള്ളവർക്ക് ഇഷ്ടപ്പെടത്തില്ല. വേടൻ പറയുന്ന രാവണല്ല രാവണനാന്നല്ലേ എന്നാ വേടൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് സൂചിപ്പിക്കണം. ഇവരെല്ലാം കൂടെ സുഖിപ്പിച്ചത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റം, ഭരണകൂട ഭീകരത.
ഇതിപ്പോ നമുക്ക് മറ്റൊരു ആംഗിളിൽ കൂടി ഈ ഒരു വാർത്തയെ കാണാൻ പറ്റില്ലേ? കാര്യം
എനിക്കറിയാം എന്തോ പറയാൻ പോകുന്നത്. സുരേഷ് ഗോപി അവിടെ വിളിച്ചു പറഞ്ഞിട്ട് പടത്തിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്ത
അല്ല, സിനിമ ആയിരിക്കാമല്ലോ. ഇപ്പൊ നമ്മള് എമ്പുരാന്റെ സിനിമ ഏറ്റവും കൂടുതൽ,
ആ പുള്ളി പെട്ടിരിക്കുവാന്നേ. ആ പുള്ളി പെട്ടിരിക്കും. എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ പറ്റുമോ? പുള്ളിയും കൂടെ പ്രദാനം ചെയ്യുന്ന മന്ത്രിസഭ അവിടെ ഇരിക്കുന്ന, അവർ നിയന്ത്രിക്കുന്ന സെൻസറിംഗ് ബോർഡാ. പുള്ളി എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലെ യോഗാദിനത്തിൽ യോഗം ചെയ്തിട്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കും. അല്ലാതെ എന്ത് പറയാനാ? സുരേഷ് ഇപ്പൊ അടുത്ത സംഭവം ഇതാ. അയാളില്ലേ ഇന്നലെ വീടൊക്കെ കൊടുത്ത് ഇച്ചിരി പിന്നെ ഇന്നലെ അങ്ങനെ സംഭവിച്ചതാ.
അതെ,
റിപ്പോർട്ടർ ടിവിയിൽ വേടൻ ചെന്നു, ഓ സുരേഷ് ഗോപിയെ ചൊറിഞ്ഞു, ഇവിടുത്തെ സഖാക്കന്മാരും പിന്നെ കോൺഗ്രസ്സുകാരും ഒക്കെ കൂടെ പോസ്റ്റ് ഇട്ടു. ആ വേടൻ സുരേഷ് ഗോപിയെ തൃശ്ശൂരിന് അബദ്ധം പറ്റി. പിറ്റേ ദിവസം സുരേഷ് ഗോപി തന്ത്രപരമായിട്ട് റിപ്പോർട്ടർ TV വിളിച്ചു പറഞ്ഞു, ആ വീഡിയോ ഞാൻ കൊടുത്തേക്കാം.
സുരേഷ് ഗോപി,
അതോടെ സുരേഷ് ഗോപി നായകനായി. ഒരു ദിവസം മൊത്തം റിപ്പോർട്ടർ ടിവിയിൽ സുരേഷ് ഗോപി, സുരേഷ് ഗോപി, സുരേഷ് ഗോപി. അത് കഴിഞ്ഞ അപ്പോഴാണ് ആ വരുന്നു, എന്നാ പിന്നെ ഇരിക്കട്ടെ, ഇതെല്ലാം അയാൾ ഒപ്പിച്ച പണി അയാളുടെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട്.
അതോടെ വേടൻ വില്ലനുമായി.
എന്നാ പിന്നെ ഇത് മതിയല്ലോ, എല്ലാ സിനിമയും പ്രൊമോട്ട് ചെയ്യാൻ പിന്നെ ഇത് മതിയല്ലോ.
ഇപ്പൊ നമുക്കറിയാം എമ്പുരാൻ സിനിമയും ഇതുപോലെ ഒരു എന്താ പറയാ, ഫസ്റ്റ് ഒരു ഷോ കഴിഞ്ഞ അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിന് ശേഷം പിന്നീട് സെൻസറിങ് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി ഇറക്കിയത്. അപ്പോൾ ആ ഒരു സിനിമ തുടക്കത്തിൽ ഇറങ്ങിയതിനേക്കാൾ കൂടുതൽ ഹൈപ്പായിരുന്നു അത് കഴിഞ്ഞ് കട്ട് ചെയ്ത പോർഷൻ എന്താണെന്ന് അറിയാനുള്ള ത്വര കൊണ്ട് ആളുകൾ പോയി കണ്ടത്. അപ്പൊ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നതിനും തെറ്റില്ലല്ലോ ഈ ഒരു സിനിമയും.
എന്ത്
അതുപോലെ തന്നെ ആ ഒരു പേര് പറഞ്ഞ അല്ലെങ്കിൽ BJPയെ മുന്നിൽ നിർത്തിക്കൊണ്ട്.
ആ എമ്പുരാൻ സിനിമയ്ക്ക് സെൻസറിങ് സർട്ടിഫിക്കറ്റ് കൊടുത്തത് ഇവന്മാരൊക്കെ തന്നെയാണേ. അന്ന് ഇവന്മാരൊക്കെ കണ്ണു വീഴ്ച നോക്കി എങ്ങോട്ടാ നോക്കി ഇരുന്നിട്ട് ഈ പടം കണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടുന്ന് കേരളത്തിൽ നിന്ന് സർട്ടിഫൈ ചെയ്ത് ബോംബെയിലേക്ക് വിട്ട സിനിമ അവിടുന്ന് പ്രദർശന അനുമതിയില്ല. അപ്പൊ എന്താ മനസ്സിലാക്കേണ്ടത്? ഇപ്പം ഗുജറാത്ത് കലാപത്തെക്കാളും അല്ലെങ്കിൽ മറ്റേത് കലാപങ്ങളെക്കാളും നരേന്ദ്രമോദിയെക്കാളും ഒക്കെ പ്രശ്നമാണ് ജാനകി ദേവി.
അതെ,
പേര് മാറ്റണം. അപ്പൊ എനിക്ക് ഇതിനകത്തൊരു സജഷൻ ഉണ്ട്. ദയവ് ചെയ്ത് ഈ സിനിമയുടെ സംവിധായകനോ സുരേഷ് ഗോപിയോ ഈ വീഡിയോ കാണാനിടയായാൽ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് അയച്ചു കൊടുത്താൽ നിങ്ങളൊരു സ്റ്റേറ്റ്മെന്റ്, റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുത്താൽ മതി. ജാനകി എന്നല്ല, ജെ അനകി, അതാണ് ആ പെൺകുട്ടിയുടെ പേര്. ജെ ക്യാപ്ഷൻ ഇത് എന്താണ് ഇനിഷ്യലാണ്, ജെ അനക്കിയാണ്, ജാനകി അല്ല.
ഇനിഷ്യലാണ്.
അതോടുകൂടി ആ പ്രശ്നം തീരും. ജെയുടെ താഴെ ആരും കാണാത്ത രീതിയിൽ ഒരു കുത്തിട്ട് കൊടുത്താൽ മതി പോസ്റ്ററിനകത്തൊക്കെ, പ്രശ്നം തീരും എന്നുള്ളതാണ്.